ഫിഞ്ചാൽ ചുഴലിക്കാറ്റ് വടക്കൻ തമിഴ്നാടിന് മുകളിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി സ്ഥിതി ചെയ്യുകയാണ്. നാളെയോടെ, അതായത് 2024 ഡിസംബർ 3-ാം തീയതി ചൊവ്വാഴ്ചയോടെ വടക്കൻ കേരളത്തിനും കർണാടകയ്ക്കും മുകളിൽ ന്യൂനമർദ്ദമായി അറബിക്കടലിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിൽ വരുന്ന 5 ദിവസം കൂടി ഇടിമിന്നലോട് കൂടിയ നേരിയ അല്ലെങ്കിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ അടുത്ത 3 മണിക്കൂറിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ വരെ വീശിയടിക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. കാസർഗോഡ് ജില്ലയിൽ നാളെ 3-ാം തീയതി ചൊവ്വാഴ്ചയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ റെഡ് അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ഡിസംബർ 3-ാം തീയതി ജില്ലാ കലക്ടർ ഇമ്പ ശേഖർ അവധി പ്രഖ്യാപിച്ചു. ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ, മദ്രസകൾ എന്നിവയ്ക്കും അവധി ബാധകമാണ്. മോഡേൺ ഡിസ്റ്റൻസ് സ്കൂളുകൾക്ക് അവധി ബാധകമല്ല എന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെയും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലും കനത്ത മഴ തുടരുകയാണ്. കനത്ത മഴയെ തുടർന്ന് കൃഷ്ണഗിരി ഉത്തരംഗ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ബസ്സുകൾ ഒലിച്ചുപോയി. മഴയിൽ പോച്ചമ്പള്ളി പോലീസ് സ്റ്റേഷൻ മുങ്ങി. 24 മണിക്കൂറിനിടെ 503 മില്ലിമീറ്റർ മഴയാണ് ഈ പ്രദേശത്ത് പെയ്തിട്ടുള്ളത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് റെക്കോർഡ് മഴയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറ്റ് മഴ അവധി അറിയിപ്പുകൾ ഇതുവരെ എത്തിയിട്ടില്ല. അതേസമയം തിരുവനന്തപുരം ജില്ലയിൽ നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീമാപള്ളി ദർഗാ ഷെരീഫിലെ വാർഷിക ഉറൂസ് മഹോത്സവത്തോടനുബന്ധിച്ചാണ് ചൊവ്വാഴ്ച ഡിസംബർ 3-ാം തീയതി തിരുവനന്തപുരം നഗരസഭാ പരിധിയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി ജില്ലാ കളക്ടർ അനുകുമാരി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല. ഡിസംബർ 3 മുതൽ 13 വരെയാണ് ബീമാപള്ളി ഉറൂസ് നടക്കുന്നത്. ഡിസംബർ 3-ന് രാവിലെ 8 മണിക്ക് പ്രാർത്ഥനയും തുടർന്ന് നഗര പ്രദർശനവും നടക്കും.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.